കുടലിലുണ്ടാകുന്ന ക്യാൻസർ ഇന്ന് വളരെയധികം കൂടി വരുന്നുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കുടലിലുണ്ടാകുന്ന ക്യാൻസറിൻ്റെ കാരണങ്ങളും അത് ശരീരം കാണിക്കുന്ന രോഗലക്ഷണങ്ങളുമാണ്. ഞാൻ Doctor Muhammed Aslam, Chief Consultant, Medicare Homoeopathic Speciality Medical Center, Vaniyambalam and Visiting Consultant, Medicinal Homeopathy, Perinthalmanna. കുടൽ ക്യാൻസറിൻ്റെ കാരണങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ പാരമ്പര്യ ഘടകങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ പാരമ്പര്യ ഘടകങ്ങളിൽ ആർക്കെങ്കിലും ഇത്തരം കുടലുമായിട്ട് ബന്ധപ്പെട്ട ക്യാൻസർ ഉണ്ടെങ്കിൽ മറ്റ് അവരുടെ പാരമ്പര്യത്തിൽ തന്നെ ആളുകൾക്ക് പ്രായമാവുമ്പോഴോ ഒക്കെ ഇത് വരാനുള്ളൊരു സാധ്യത മറ്റുള്ള ഒരാളുകളെ അപേക്ഷിച്ച് വളരെയധികം കൂടുതലാണ്. പിന്നീട് മറ്റൊരു കാരണമായിട്ട് നമുക്ക് പറയാനുള്ളത് നമ്മുടെ മദ്യപാനത്തിൻ്റെയും അതുപോലെ പുകവലിയുടെയൊക്കെ ഉപയോഗമാണ്. മദ്യപാനവും പുകവലിയും അന്നനാള ക്യാൻസർ അതുപോലെയുള്ള കുടൽ ക്യാൻസറിനൊക്കെ വളരെയധികം സ്വാധീനമുണ്ടാക്കുന്ന അല്ലെങ്കിൽ വളരെയധികം അതിന് കാരണക്കാരാവുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് മദ്യപാനികളായിട്ടുള്ള സുഹൃത്തുക്കളും അതുപോലെ പുകവലിക്കുന്ന ആളുകളൊക്കെ ക്യാൻസർ എന്നുള്ളൊരു മാറാ രോഗത്തെ അല്ലെങ്കിൽ മഹാവ്യാധിയെ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അത്തരം ശീലങ്ങളിൽ നിന്ന്, ദുശീലങ്ങളിൽ നിന്ന് ഒഴിവാവാൻ നമ്മൾ തയ്യാറാകണം. അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ നമ്മളും അനുഭവിക്കും, അതുപോലെ തന്നെ നമ്മുടെ കുടുംബവും അതുമായിട്ട് ബന്ധപ്പെട്ട ഒട്ടനവധി പ്രയാസങ്ങൾ അനുഭവിക്കാൻ മുന്നിലുണ്ടാകും എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇനി ഇതിൻ്റെ പാരമ്പര്യ ഘടകങ്ങളെ പോലെ തന്നെ അതുപോലെ തന്നെ മദ്യപാനവും പുകവലിയും പോലെ തന്നെ നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ അമിതമായിട്ടുള്ള കൊഴുപ്പടങ്ങിയ ഭക്ഷണം അല്ലെങ്കിൽ കൂടുതൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ അമിത ഹീറ്റിൽ അമിത ഹീറ്റായിട്ട് നമ്മൾ ഈ ബ്രോസ്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള ഹെവി ആയിട്ട് നമ്മൾ ചൂടാക്കി കഴിക്കുന്ന ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ ഇടയ്ക്ക് ചൂടാക്കിയും തണുപ്പിച്ചും വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്ന ഭക്ഷണശീലങ്ങളൊക്കെ ഇത്തരം കുടൽ ക്യാൻസറിനെ കൂടുതൽ സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. അതോടൊപ്പം തന്നെ നാരുകളില്ലാത്ത ഭക്ഷണശീലങ്ങൾ, നാരുകളില്ലാത്ത വെറും കൂടുതലായിട്ടുള്ള എണ്ണ കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ, കൂടുതൽ ഫ്രൈഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ അമിതമായിട്ട് കഴിക്കുന്നതൊക്കെ ഇത്തരം ക്യാൻസറിൻ്റെ രോഗലക്ഷണങ്ങളെ കൂട്ടും എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഇനി എന്തൊക്കെയാണ് ഇതിന് ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കാം. സാധാരണ ലക്ഷണങ്ങളിൽ ഒന്നാണ് നമ്മുടെ മലത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ. നമ്മുടെ മലത്തിന് പെൻസിൽ പോലെ മലം വളരെ നേർത്ത രീതിയിൽ പെൻസിൽ പോലെ മലം പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ മലത്തിലുണ്ടാകുന്ന ബ്ലഡ്, ചില ആളുകളിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ബ്ലഡുകൾ ഉണ്ടാകും. അത് നമ്മുടെ ഹെമറോയിഡ്സ് അതുപോലെ പൈൽസ് പോലെയുള്ള രോഗാവസ്ഥകളിലും ഉണ്ടാവാറുണ്ട്. അതോടൊപ്പം തന്നെ കറുത്ത ഗ്രീസി ആയിട്ടുള്ള പഴകിയ ബ്ലഡ് പോലെയുള്ള രോ പ്രശ്നങ്ങളും കുടൽ ക്യാൻസറിലെ ആളുകൾക്ക് ചിലപ്പോൾ കാണാറുണ്ട്. അപ്പം അതുകൊണ്ട് അത്തരം എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ കണ്ടാൽ നമ്മൾ അതിനനുസരിച്ചുള്ള ചികിത്സയും അതെന്താണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തുകൊണ്ട് അതിനുള്ള ചികിത്സ സ്വീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഇതൊരു വളരെ പ്രധാനമായിട്ടുള്ളൊരു ലക്ഷണമാണ് മലത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ. അതുപോലെ അമിതമായിട്ടുള്ള ക്ഷീണം, ശക്തമായിട്ടുള്ള ക്ഷീണം വരുന്നൊരു രോഗാവസ്ഥ. നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, സാധാരണ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വളരെയധികമായിട്ടുള്ള ക്ഷീണം വരുന്നു, അല്ലെങ്കിൽ ഓക്കാനവും ഛർദി, വിട്ടുമാറാത്ത ഓക്കാനവും ഛർദിയും വരുന്നു, അല്ലെങ്കിൽ തന്നെ നമുക്ക് അനിയന്ത്രിതമായി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ തന്നെ നമുക്ക് വയറിലുണ്ടാകുന്ന വയറിളക്കം, വയറ് നമുക്ക് വളരെ ശക്തിയായിട്ട് ഇളകി പോകുന്നു, അതുപോലെ മലബന്ധം, ശക്തമായിട്ടുള്ള മലബന്ധം, ഇതൊക്കെ ഇതിൻ്റെ രോഗലക്ഷണങ്ങളായിട്ട് നമുക്ക് ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ പിന്നീട് ശക്തമായിട്ടുള്ള വിളർച്ച, നമ്മൾ വളരെയധികം ക്ഷീണിക്കുന്നു, കുറച്ച് നടക്കുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലും കിതപ്പ് വരുന്ന രീതിയിൽ തോന്നുന്നു, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതൊന്നും ദഹിക്കാത്ത പോലെയുള്ളൊരു അവസ്ഥ വരുന്നു, ശക്തമായിട്ട് ക്ഷീണം വരുന്നു, എപ്പോഴും കിടക്കണം എന്നുള്ളൊരു തോന്നൽ വരുന്നു, അല്ലെങ്കിൽ എപ്പോഴും ഒരു വിട്ടുമാറാത്ത പനി വരുന്ന ഒരു രോഗലക്ഷണം, എപ്പോഴും ഒരു പനിയുള്ളത് പോലെ പനി മാറുന്നില്ല എന്നുള്ള ഒരു സാഹചര്യം വരുന്നു, അല്ലെങ്കിൽ വെയിറ്റ് അകാരണമായിട്ട് വെയിറ്റ് കുറയുന്നു, നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നോക്കുമ്പോഴേക്ക് വെയിറ്റ് കുറയുന്ന ഒരു രോഗ ലക്ഷണങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ കോളൻ ക്യാൻസറിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ വയറിൽ എന്തെങ്കിലും ക്യാൻസറിൻ്റെയോ ഒക്കെ രോഗലക്ഷണങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ തന്നെ നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും നമുക്കതുമായി ബന്ധപ്പെട്ടുള്ള എം ആർ ഐ ആണെങ്കിലോ അല്ലെങ്കിൽ ട്യൂമർ മാർക്കർ പോലെയുള്ള ടെസ്റ്റുകളാണെങ്കിലോ അല്ലെങ്കിൽ കൊളോണോസ്കോപ്പി പോലെയുള്ള രോഗപരിശോധനയോ ഒക്കെ നമുക്ക് വിധേയമാകാവുന്നതാണ്. അത്തരം രോഗനിർണയ ഉപാധികളിലൂടെ കടന്നു പോവുകയും രോഗത്തെ തിരിച്ചറിയുകയും ചെയ്തുകൊണ്ട് തന്നെ ഏറ്റവും നേരത്തെ കണ്ടെത്തി അതിന് കൃത്യമായിട്ടുള്ള ചികിത്സ സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് അത് ഒരു പരിധിവരെ നമുക്കതിനെ പിടിച്ചു നിർത്താനും അതിൻ്റെ കോംപ്ലിക്കേഷൻ അല്ലെങ്കിൽ അതൊരു മറ്റു സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്ന വ്യാപിക്കുന്നത് തടയാനും സാധിക്കുമെന്നുള്ളതാണ്. തൊണ്ണൂറ് ശതമാനം, ഏകദേശം ഒരു എൺപത് ശതമാനത്തിന് മുകളിലെ ആളുകളും ഏറ്റവും ലേറ്റായിട്ട് ഏറ്റവും വൈകിയാണ് ഇത് അവർ അവരുടെ രോഗലക്ഷണങ്ങൾ അവിടെ തിരിച്ചറിയാറുള്ളത്. ഏറ്റവും അവസാനമാണ് ഇത് ഇതൊരു കോളൻ ക്യാൻസറിൻ്റെ അല്ലെങ്കിൽ ഒരു വയറിലുണ്ടായിരുന്ന ഒരു ക്യാൻസറിൻ്റെ അല്ലെങ്കിൽ മലദ്വാരത്തിലുണ്ടാകുന്ന ഒരു ക്യാൻസറിൻ്റെ രോഗലക്ഷണമായിരുന്നു എന്ന് തിരിച്ചറിയുകയും അത് രോഗം ഏറ്റവും മൂർച്ഛിക്കുന്ന അവസ്ഥയിൽ പിന്നീട് തിരിച്ച് അവർക്കൊരു റിട്ടേൺ നോർമൽ ലൈഫിലേക്ക് മുൻ തിരിച്ചു വരാൻ കഴിയാത്തൊരു സാഹചര്യത്തിലുമാണ് പല ആളുകളും കണ്ടെത്താറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഏർലി ഡിറ്റക്ഷൻ, ഇത്തരം രോഗലക്ഷണങ്ങളൊക്കെ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ നമ്മൾ വയറിൽ തൊട്ട് നോക്കുമ്പോൾ ഒരു തടിപ്പ് ഫീൽ ചെയ്യുന്നു, ഒരു കട്ടിപ്പ്, ഒരു മാസ് ഫീൽ ചെയ്യുന്നു, ഇത്തരം രോഗലക്ഷണങ്ങളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണാറുണ്ട്. അപ്പോൾ ഈ രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ ഒരു ഡോക്ടറുമായി കൺസൾട്ട് ചെയ്യുകയും കൃത്യമായിട്ടുള്ളൊരു അഭിപ്രായങ്ങൾ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇത്തരം വയറ് സംബന്ധമായിട്ടുള്ള ക്യാൻസറിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി ഇതിൻ്റെ ചികിത്സയിൽ ഏർലി ഡിറ്റക്ഷൻ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു സർജറി ചെയ്യാൻ പറ്റുന്ന രോഗ സമയത്താണെന്നുണ്ടെങ്കിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ അതിന് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം അത് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നീട് ഇതിൽ ഹോമിയോപ്പതി ചികിത്സയിൽ ഇത്തരം രോഗ ലക്ഷണങ്ങളെ മൂർച്ഛിക്കുന്നത് തടയാനും അതുപോലെ തന്നെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നത് തടയാനും അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടതിലെ രോഗലക്ഷണങ്ങൾ, ഛർദി, അതുപോലെയുള്ള വയറിലുണ്ടാകുന്ന മലബന്ധങ്ങൾ, അതുപോലെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ ചില ആളുകൾക്ക് വിട്ടുമാറാത്ത വയറുവേദന, വയറിലുണ്ടാകുന്ന ഈ അൾസർ അല്ലെങ്കിൽ ഈ ഒരു നമ്മുടെ ഈ ഒരു ഗ്രോത്ത്, ക്യാൻസറൊക്കെ വളരുന്നത് മൂലമുണ്ടാകുന്ന വയറിലുണ്ടാകുന്ന ചെറിയ സുഷിരങ്ങൾ സുഷിരങ്ങൾ മൂലമൊക്കെ പലപ്പോഴും വയറുവേദന വിട്ടുമാറാതൊക്കെ വരാറുണ്ട്. ഇത്തരം രോഗലക്ഷണങ്ങളെ നമുക്ക് കറക്റ്റായിട്ട് മെഡിസിൻസ് കൊടുത്ത് മാനേജ് ചെയ്യാൻ നമുക്ക് പറ്റാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ട് ഏതാണോ സ്റ്റേജുകൾ അനുസരിച്ചുകൊണ്ട് അതിനുള്ള കൃത്യമായിട്ടുള്ളൊരു ചികിത്സ സ്വീകരിക്കുക എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത്. ഈ വിഷയങ്ങൾ ഞാൻ നിങ്ങളുമായി സംസാരിച്ചത് Dr.Muhammed Aslam. നന്ദി, നമസ്കാരം.